ഹലോ, ഹായ്, നമസ്കാരം. പൊടിയൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാ ദിവസത്തെയും പോലെ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയാണ്. ഇന്ന് അഷ്ടമി രോഹിണി ആയതുകൊണ്ട് റോഡൊക്കെ നന്നായിട്ട് അലങ്കരിച്ച് നമ്മൾ അഷ്ടമി രോഹിണിക്ക് പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് നമ്മളെ പിരപ്പങ്കോടുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രം. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ വരുന്ന വഴിക്ക് ഇപ്പം റോഡ് തിരിച്ചു വിടുന്നത് കൊണ്ട് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു പിരപ്പങ്കോട് ജംഗ്ഷനിൽ. ഇപ്പോൾ ഒരു ബസ് കുറുകെ കൊണ്ട് നിർത്തി ആ ബസ്സൊക്കെ അവിടെ വളഞ്ഞു വരാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ യാത്ര കഴിഞ്ഞ് നേരെ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്, വേങ്കിമല ക്ഷേത്രത്തിൽ. എന്നാൽ ഇന്ന് എന്നത്തെയും പോലെ അത്ര വലിയ തിരക്കൊന്നുമില്ലായിരുന്നു.
ഓണം കഴിഞ്ഞിട്ട് നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ എല്ലാവർക്കും വരണ്ടേ, അതിനു വേണ്ടിയാണ് നമ്മൾ നടത്തണം.
തൊഴുതിറങ്ങിയപ്പോൾ ഞങ്ങളെ കുറച്ച് പേര് അറസ്റ്റ് ചെയ്തു.
10-20 രൂപ
ചേട്ടൻ സമ്മാനം കൊണ്ട് എത്ര പിള്ളേർ വല്ല എഞ്ചിനീയർ ഡോക്ടറൊക്കെ ആയിട്ട് വളർന്ന് വരട്ടെ. ചേട്ടൻ അഭിമാനം കൊണ്ടൂടെ?
ആര്
പാവപ്പെട്ട പിള്ളേർക്ക് നമ്മൾ ആ പൈസ കൊണ്ട് കൊടുക്കൂലേ? അവരത് വെച്ച് പഠിക്കൂലേ? അവർ വലിയൊരു നിലയിലെത്തൂലേ? ചേട്ടന്റെ 50 രൂപ കൊണ്ട് ഒരു കൊച്ചൊരു ഡോക്ടറായ ചേട്ടൻ അഭിമാനം കൊണ്ടൂടെ?
തന്നെടാ തന്നെ.
അതിന് നാളെ ചേട്ടന്റെ കയ്യിപ്പ് കാണൂലേ? ഇതില്
ഒന്നും വേണ്ട, നിനക്ക് ജീവിക്കാൻ നിന്റെ നാക്ക് മാത്രം മതി.
25 കോടിയാണ്. 13
ചേച്ചി
ഓ ഉണ്ട് ഉണ്ട്.
യൂട്യൂബ് സബ്സ്ക്രൈബ് അല്ല, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബറാണ്. അപ്പൊ വലിയ വലിയ സംഭാവന ഉണ്ടായിരുന്നു.
ഒരു 10 രൂപ 20 രൂപയാണ് എഴുതി.
ഇതുണ്ടല്ലോ, ഈ ഒറ്റ വീഡിയോ കൊണ്ട് നല്ല റീച്ച് ആണ് ഉണ്ടാവാൻ പോകുന്നത്.
ഓ
തന്നെ
തന്നെ ചുമ്മാ പറഞ്ഞല്ലേ സംഭവിച്ചതായിരിക്കണൊക്കെ. ഇത്
അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നടക്കാൻ സമ്മതിക്കാതെ രണ്ടു മൂന്ന്. നിങ്ങളുടെ സ്ഥലം എവിടെ?
നമ്മളെ കുറ്റിപ്പാറ.
ഇന്നത്തെ പരിപാടി എങ്ങനെയുണ്ട്?
ചാനൽ 1 മില്യൺ അടിക്കും കേട്ടാ.
ഇല്ല, തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് വലിയ സംഭാവന കൊണ്ട് തരണം.
ഓ.
ബമ്പർ എടുത്തല്ലേ? ഇവന്മാരെ കത്തിയടി കേട്ടിട്ട് തിരിഞ്ഞപ്പോൾ അടുത്ത ആള് പിടിച്ചു നിർത്തി.
സംസാരിച്ച് ഞാനത് കേട്ട് അപ്പൊ അവര് അവിടെ ശല്യം ചെയ്തതിന്റെ പേരിൽ
ഏ ശല്യം ചെയ്തോണ്ട് നിങ്ങൾ അടുത്ത ശല്യം, അവന്മാര് ശല്യ.
അല്ല, നിങ്ങൾ ഇത് തന്നെയാ ശല്യം. അപ്പൊ പോയി തന്നെ ശല്യം.
അല്ല,
ഇത് എന്തിനാ ഈ കൊടയിൽ പൂവ് കൊരുത്തിട്ടേക്കണേ എന്തിന്?
ഞാൻ ചോദിക്കാൻ 25. അത് കൊടുത്തിരിക്കുന്നത് ഓണതല്ലേ. അപ്പോൾ ഇനി 27-ാം തീയതി വരെ ഇത് കാണും. 27-ാം തീയതി കഴിഞ്ഞാൽ ഇത് കാണും.
തന്നെ 26-ാം തീയതി ഓണമാണ്.
ആ ഓണം ഓണമെന്ന് വെച്ചാൽ ഓണം എല്ലാവരും ഓണം എല്ലാ സ്ഥലവും പോകും, നടന്ന് പോകുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ച്
എത്ര രൂപയാണ്? 200, 500.
500 25 കോടിയാണ് ഒരു കോടി.
ഗൂഗിൾ പേ ഉണ്ടോ?
ഇത് മാറ്റി ദൈവം തരാൻ വേണ്ടി അവിടെ നിന്ന് നിങ്ങൾ സംസാരിച്ച് സംസാരിച്ച് വന്നാണ്.
വേങ്കിമല അമ്പലത്തിൽ വന്ന ഒരു പ്രധാന പ്രശ്നം ഇതാണ്. ലോട്ടറിക്കാർ, കൈനോട്ടക്കാർ, പിരിവുകാർ എല്ലാവരും പിടിച്ചു നിർത്തും. അങ്ങനെ മാമനും ഞങ്ങളെ കൊണ്ട് 500-ൻ്റെ ഓണ ബമ്പർ എടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ തിരികെ വന്ന് വണ്ടി എടുത്തപ്പോഴത്തേക്കും നമുക്കൊരു അമ്മുമ്മയെ കളഞ്ഞു കിട്ടി. നമ്മളെ പിരപ്പങ്കോട് ശ്രീകൃഷ്ണനെ തൊഴാനായിട്ട് പോകുന്ന ഒരു കൃഷ്ണഭക്ത ഒരു അമ്മുമ്മയെ കളഞ്ഞു കിട്ടി. പിന്നെ അമ്മുമ്മയുടെ വിശേഷമൊക്കെ പറഞ്ഞ് ഞങ്ങളിനി പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ടാറ്റാ.